ലൈംഗികാരോപണ കേസിൽ പ്രതിയായതിനെ തുടർന്ന് നടൻ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഒടുവിൽ സി പി എം അംഗീകരിച്ചിരിക്കുകയാണ്. ആരോപണം ശക്തമായതോടെ മുകേഷിനെതിരെ പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പ് ശക്തമായിട്ടും രാജി എന്ന ആവശ്യം തള്ളിക്കളഞ്ഞിരുന്നു. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ആദ്യം ഉയർന്നിരുന്നത്. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും mukesh എം എൽ എയെ ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ വ്യക്തത വരുത്താൻ പാർട്ടി നേതൃത്വം തയ്യാറായിരുന്നില്ല. എന്നാൽ ഇടതു മുന്നണിയിലെ പ്രധാന കക്ഷിയായ C P I Mukesh M L A സ്ഥാനം രാജിവെക്കണമെന്ന ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതോടെ ആകെ സി പി എം വെട്ടിലായി. നേരത്തെ സ്ത്രീധന പീഡന കേസുകളിൽ അകപ്പെട്ട U D F M L എമാർ രാജിവെച്ച ചരിത്രമില്ലെന്നുള്ള L D F convener E P ജയരാജന്റെ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇ പി ജയരാജനും മുൻ മന്ത്രി കെ കെ ശൈലജയും mukesh രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് വ്യക്തമാക്കിയെങ്കിലും പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടിയുടെ പ്രമുഖ വനിതാ നേതാവുമായ വൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും mukesh എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന ശക്തമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് സി പി എം അടിയന്തരമായി യോഗം ചേരാനും mukesh വിഷയത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളാനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർബന്ധിക്കപ്പെട്ടത്. ആരോപണ വിധേയരായ കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചില്ലെന്നും അവർ ആദ്യം രാജിവെക്കട്ടെ എന്നുമുള്ള ഇ പിയുടെ നിലപാട് കേന്ദ്ര നേതൃത്വം തള്ളിയത് സംസ്ഥാന നേതൃത്വത്തെയും വെട്ടിലാക്കി. കോൺഗ്രസ് എം എൽ എമാരുമായുള്ള തുലനം ഒരിക്കലും പാടില്ലെന്നാണ് വൃന്ദ കാരാട്ടിന്റെ ലേഖനത്തിൽ വ്യക്തമാകുന്നത്. എം mukesh എം എൽ എക്കെതിരെ നടപടി വേണം, കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നുമാണ് വൃന്ദ കാരാട്ടിന്റെ ആവശ്യം. സി പി ഐ വെബ്സൈറ്റിൽ എഴുതിയ ലേഖനത്തിൽ കുറ്റാരോപിതർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശവും വന്നതോടെ അടിയന്തര തീരുമാനത്തിലേക്ക് സി പി എം നീങ്ങുകയാണ്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എന്ത് നിലപാടാണ് സ്വീകരിക്കുമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. നടൻ mukesh കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് തനിക്കെതിരെ ബ്ലാക്ക്മെയിലിംഗ് നടന്നുവെന്നും ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്ന നിലപാടിലേക്ക് പാർട്ടി നീങ്ങിയത്. എന്നാൽ സി പി ഐ സംസ്ഥാന നേതൃത്വം mukesh രാജിവെക്കണമെന്ന നിലപാട് കടുപ്പിക്കുകയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രാത്രിയോടെ മുഖ്യമന്ത്രിയെ കണ്ട് mukesh രാജിവെക്കണമെന്ന നിലപാട് അറിയിക്കുകയായിരുന്നു. സി പി ഐ ദേശീയ നേതാവായ ആനി രാജയും mukesh രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇടതു മുന്നണിയിൽ നിന്നും മുകേഷിനെതിരെ പ്രതിഷേധം ശക്തമാകുകയും പാർട്ടി സംസ്ഥാന നേതൃത്വം രണ്ട് തട്ടിലാവുകയും ചെയ്തതോടെ മുഖ്യമന്ത്രിയും മുകേഷിനെ കൈവിടിയുമെന്ന സൂചനകളാണ് രാവിലെ തൊട്ട് ലഭിക്കുന്നത്. പാർട്ടിയെ വെട്ടിലാക്കിയ ലൈംഗികാരോപണ കേസിനെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷം കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതും പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇതേസമയം സിനിമാ മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സിനിമാ കോൺക്ലേവ് നവംബറിൽ നടക്കാനുള്ള സാധ്യതയും മങ്ങുകയാണ്. കുറ്റാരോപിതരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോൺക്ലേവിനെതിരെ ഇടത് സഹയാത്രികരിൽ നിന്നും പ്രതിഷേധ സ്വരം ഉയർന്ന സാഹചര്യത്തിൽ ആലോചിച്ചുള്ള നീക്കം മതിയെന്ന നിലപാടിലാണ് സർക്കാർ.
hema committee report പുറത്തുവിടുന്നതിൽ സർക്കാർ ഒളിച്ചുകളി നടത്തിയെന്നും പ്രമുഖർക്കെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ കമ്മിറ്റി റിപ്പോർട്ടിൽ അടയിരുന്നതെന്നുമുള്ള ആരോപണവും പാർട്ടിക്കും സർക്കാരിനും ക്ഷീണമാണ് ഉണ്ടാക്കിയിരുന്നത്. കൊല്ലം എം എൽ എ ആയ എം മുകേഷിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ കേസിൽ പാർട്ടി എടുത്ത നിലപാട് ഇടത് പാർട്ടിയുടേതായിരുന്നില്ല എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കുറ്റാരോപിതനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണത്തിലും പാർട്ടിക്കും സർക്കാരിനും തെറ്റുപറ്റിയെന്നാണ് ഇടത് കേന്ദ്രങ്ങൾ നിരീക്ഷിക്കുന്നത്. ബംഗാളി നടിയുടെ ആരോപണം ഉയർന്ന വേളയിൽ അക്കാദമി ചെയർമാനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സാംസ്കാരിക മന്ത്രി സ്വീകരിച്ചത്. ഇത് ദേശീയ തലത്തിൽ സംസ്ഥാന സർക്കാരിന് അവമതിപ്പുണ്ടാക്കി. സി പി എം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ സ്വീകരിക്കേണ്ട രീതിയിലല്ല വിഷയം കൈകാര്യം ചെയ്തതെന്നാണ് ഉയർന്നു വരുന്ന ആക്ഷേപം. hema committee report സർക്കാരിന്റെ നേട്ടമായി ഉയർത്തിക്കാട്ടുന്ന സി പി എം കുറ്റാരോപിതരെ സംരക്ഷിക്കാൻ കാണിച്ച വഴിവിട്ട നീക്കത്തിൽ വെട്ടിലായി. ആരോപണ വിധേയരായവർ രാജിവെക്കുക എന്നത് കീഴ്വഴക്കമല്ലെന്ന് പ്രഖ്യാപിച്ച പാർട്ടി നേതൃത്വത്തെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം തിരുത്തുകയാണിപ്പോൾ. ഇത് സംസ്ഥാന നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊല്ലം എം എൽ എയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രനോട് മത്സരിച്ച സി പി എം സ്ഥാനാർത്ഥി കൂടിയാണ് കുറ്റാരോപിതനായ വ്യക്തി എന്നതും ദേശീയ തലത്തിൽ വാർത്തയ്ക്ക് പ്രാധാന്യം വർദ്ധിപ്പിച്ചു. സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ മുൻഗണന നൽകുന്ന പാർട്ടി എന്ന ലേബലിൽ സ്ത്രീ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുവെന്നാണ് സി പി എമ്മിനെതിരെയും കേരളത്തിലെ ഇടത് സർക്കാരിനെതിരെയും ഉയർന്നിരിക്കുന്ന ആരോപണം. ഇതെല്ലാം പാർട്ടിക്ക് ദേശീയ തലത്തിൽ മുഖം നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. ഇതോടെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് തിരുത്തൽ നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് വേണം വിലയിരുത്താൻ. പാർട്ടി വേട്ടക്കാർക്കൊപ്പമല്ല എന്ന നിലപാട് ശക്തമാക്കാനുള്ള നിർദ്ദേശവും ഇതോടൊപ്പം നൽകിയാൽ മുകേഷിന്റെ എം എൽ എ സ്ഥാനം ഇന്ന് തന്നെ തെറിക്കാനാണ് സാധ്യത.